രാത്രി സമയങ്ങളിൽ വാഷിംഗ് മെഷീന്റെ ഉപയോഗം അവസാനിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി KSEB. വൈകുന്നേരം 6-നും രാത്രി 12-നുമിടയിലുള്ള സമയത്തെ ക്രമാതീതമായ വൈദ്യുതി ആവശ്യകത കാരണം പലയിടങ്ങളിലും വൈദ്യുതി തടസ്സമുൾപ്പെടെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് KSEB രംഗത്തെത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പറയുന്ന കാര്യങ്ങളനുസരിച്ച് രാത്രി വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് ഓൺ ചെയ്തതിനു ശേഷം ഉറങ്ങാൻ പോകുന്ന ശീലം നമ്മളിൽ ചിലർക്കുണ്ട്. വൈകുന്നേരം 6-നും രാത്രി 12-നുമിടയിലുള്ള സമയത്തെ ക്രമാതീതമായ വൈദ്യുതി ആവശ്യകത കാരണം പലയിടങ്ങളിലും വൈദ്യുതി തടസ്സമുൾപ്പെടെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഈ ശീലം ഒന്ന് മാറ്റുന്നത് നന്നായിരിക്കും. വാഷിംഗ് മെഷീൻ പകൽ സമയത്ത് പ്രവർത്തിപ്പിക്കുന്നതാണ് അഭികാമ്യം. പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ സഹകരിക്കുമല്ലോ. അതേസമയം ലോഡ് ഷെഡിംഗ് ഇല്ലെന്ന് വൈദ്യുതി മന്ത്രിയുടെ പരസ്യമായി പറയുമ്പോഴും സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്ന അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണം ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പകലും രാത്രിയിലും അപ്രഖ്യാപിതമായ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ നിന്നും KSEB പിന്മാറണം. അഴിമതി ലക്ഷ്യമിട്ട് സർക്കാരും വൈദ്യുതി വകുപ്പും നടപ്പാക്കിയ തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും KSEBയുടെ കെടുകാര്യസ്ഥതയുമാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് കാരണം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ദീർഘകാല വൈദ്യുതി കരാർ റദ്ദാക്കിയ നടപടിയാണ് സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധിയിൽ എത്തിച്ചത്. 465 മെഗാവോട്ട് വൈദ്യുതി വാങ്ങാൻ 25 വർഷത്തേക്ക് യൂണിറ്റിന് 4 രൂപ 29 പൈസ നിരക്കിലാണ് കരാർ ഉറപ്പിച്ചത്. എന്നാൽ കോടികളുടെ അഴിമതി ലക്ഷ്യമിട്ടാണ് ഈ കരാർ റദ്ദാക്കിയത്. ഇതിനു പിന്നിൽ സർക്കാരിന്റെയും റെഗുലേറ്ററി കമ്മീഷന്റെയും ഗൂഢാലോചനയുണ്ട്. 4 രൂപ 29 പൈസയ്ക്ക് കിട്ടേണ്ട വൈദ്യുതി 7 മുതൽ 12 രൂപ നിരക്കിലാണ് ഇപ്പോൾ ഹ്രസ്വകാല കരാറിലൂടെ KSEB വാങ്ങുന്നത്. ഇതിലൂടെ ഒരു ദിവസം 8 മുതൽ 10 കോടി രൂപ വരെ KSEBക്ക് ഉണ്ടാകുന്ന അധിക ബാധ്യതയാണ്. കരാർ റദ്ദാക്കിയതിന് പിന്നാലെ തട്ടിപ്പ് പുറത്തായതോടെ കരാർ പുനഃസ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും എല്ലാ കമ്പനികളും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പുറത്തുനിന്നും ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിന്റെ ബാധ്യത നിരക്ക് വർധനവിലൂടെ ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കുമെന്നാണ് വാസ്തവം. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെയും ബോർഡിന്റെയും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കേരളത്തെ ഒന്നാകെ ഇരുട്ടിലാക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കഴിഞ്ഞാലുടൻ നിരക്ക് വർധന ആവശ്യപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷനെ സമീപിക്കാനാണ് KSEB നീക്കം. വൈദ്യുതി ഉപയോഗത്തിൽ അമിത വർധനവ് മൂലം ഈ വർഷം KSEBക്ക് 2500 മുതൽ 3000 കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഉപയോഗം കുറയുകയും യൂണിറ്റിന് 7 രൂപയ്ക്ക് വൈദ്യുതി ലഭിക്കുകയും ചെയ്തതിനാൽ ബാധ്യത 2100 കോടിയായി പരിമിതപ്പെടുത്താമെന്ന കണക്കുകൂട്ടലും തെറ്റി. രാത്രി വൈദ്യുതി ഇപ്പോൾ യൂണിറ്റിന് 10 രൂപയിൽ താഴെ ലഭ്യമല്ല. വേനൽ ചൂട് രാജ്യത്തെ ആകെ പ്രതിസന്ധി സൃഷ്ടിച്ച സാഹചര്യത്തിൽ യൂണിറ്റിന് 12 രൂപയ്ക്കാണ് വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത്. നിലവിൽ പ്രതിദിനം ശരാശരി 92 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നു. ഈ ബാധ്യത മറികടക്കാൻ ഒന്നുകിൽ സർക്കാർ സഹായം ലഭിക്കണം, അല്ലെങ്കിൽ വൈദ്യുതി വാങ്ങുന്നതിന്റെ ചെലവ് ഉപയോക്താക്കളിൽ നിന്ന് ഈടാക്കണം. നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആദ്യ ദിനത്തിനു ശേഷം വലിയ പ്രയോജനമുണ്ടാകില്ലെന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ ഞായറാഴ്ച വൈദ്യുതി ഉപയോഗം 103.2892 ദശലക്ഷം യൂണിറ്റായിരുന്നു. അന്ന് പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത 5482 മെഗാവാട്ടായി കുറഞ്ഞെങ്കിലും ഇപ്പോൾ ദേശീയ ശരാശരിയെ കടത്തിവെട്ടിയാണ് കേരളം വൈദ്യുതി ഉപയോഗത്തിൽ കുതിക്കുന്നത്.
കഴിഞ്ഞ ഏപ്രിൽ രാജ്യത്തെ വൈദ്യുതി ഉപയോഗം 10.89% വർദ്ധിച്ചപ്പോൾ കേരളത്തിൽ 15.62 ശതമാനമായിരുന്നു. ഇക്കാലയളവിൽ ദേശീയ വൈദ്യുതി ഉപയോഗം 130.08 ബില്യൺ യൂണിറ്റിൽ നിന്ന് 144.25 ബില്യണായാണ് വർദ്ധിച്ചത്. കേരളത്തിലാകട്ടെ 2023 ഏപ്രിൽ 2759.95 ദശലക്ഷം യൂണിറ്റായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 3191.03 ദശലക്ഷം യൂണിറ്റായി. പീക്ക് സമയത്ത് ദേശീയ തലത്തിൽ വൈദ്യുതി ആവശ്യകത 2023 ഏപ്രിൽ 215.88 ജിഗാവോട്ടായിരുന്നത് ഇക്കൊല്ലം 224.18 ജിഗാവോട്ടായി. 3.84% വർധന. കേരളത്തിൽ ആവശ്യകത 12.38% വർദ്ധിച്ചു. News desk, Keralakaumudi.